ഫ്രാൻസിസ് മാർപ്പ തിരുമേനി ഇനി നമ്മളുടെ കൂടെ ഇല്ല എന്നുള്ളത് ഏതോ ഒരു വലിയ ദുഃഖമായിട്ട് മാറപ്പെടുകയാണ് വളരെ അകലെ നിൽക്കുമ്പോഴും നമ്മുടെ നമ്മുടെയെല്ലാം മനസ്സിനകത്ത് ഊഷ്മളതയുടെ സ്നേഹത്തിൻ്റെ സന്ദേശവുമായി മാർപ്പാപ്പ തിരുമേനി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളിൽ സമാധാനത്തിൻ്റെ പാത തെളിയിക്കാനും ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നിർഭയമായ അഭിപ്രായം പറയാനും നാട്ടിലെ ജനങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാനും മാർപ്പാപ്പ തിരുമേനി മുന്നോട്ട് വന്നത് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും ദൃത്വം വ്യത്യസ്തനാക്കിയിരുന്നു അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെയൊക്കെ മനസ്സിനകത്ത് വല്ലാത്തൊരു സ്ഥാനമാണ് മാർപ്പാപ്പ തിരുമേനി നേടിയെടുത്തിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അദ്ദേഹത്തിൻ്റെ സാമീപ്യം അദ്ദേഹത്തിൻ്റെ സംസാരം ഒക്കെ നമ്മളിലൊക്കെ തന്നെ വളരെയേറെ ഒരു വലിയ സന്ദേശമാണ് നൽകിക്കൊണ്ടിരുന്നത് ഇത് നമ്മുടെ ഇടയിൽ മാർപ്പ തിരുമേനിയില്ല ഞാൻ അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇപ്പോൾ സ്മരിക്കുകയാണ് റോമിൽ ഔദ്യോഗിക പരിപാടികളുമായി വന്ന പോയ സമയത്ത് ഹസ്തർഭത്തിൽ തിരുമേനിയെ കാണുമെന്ന് ആഗ്രഹമുണ്ടായി ആഗ്രഹം നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയേറെ നന്ദിയോടെ സ്മരിക്കുകയാണ് കുറച്ച് സമയം മാത്രമേ അദ്ദേഹത്തോട് കൂടിക്കാഴ്ചക്കാരും അതും കിട്ടിയുള്ളൂ എങ്കിലും ആ മനസ്സിന്റെ ഊഷ്മളതയും സ്നേഹവും തൊട്ടറിയാൻ സാധിച്ചു എന്നുള്ളത് ഞാനിപ്പോഴും വളരെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ് അദ്ദേഹം ലോകസമാധാനത്തിന് വേണ്ടി നിലകൊണ്ട മഹാനായിട്ടുള്ള ഒരു വൈദിക ശ്രേഷ്ഠനായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം വർത്തമാനകാല ലോകം നമുക്കെല്ലാവർക്കും അറിയാം യുദ്ധങ്ങളുടെ കാലമാണ് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമങ്ങളാണ് അതുപോലെ നമ്മുടെ പുതിയ തലമുറയെപ്പോലും വല്ലാത്ത ഒരു ലോകത്തേക്ക് കൊണ്ടുപോകത്തക്കവണ്ണം മയക്കുമരുന്നും അതുപോലുള്ള ആസക്തികളും നിറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലമാണ് ഇത്തരം കാലത്ത് മനസ്സ് തിരുമേനിയെ പോലുള്ള ഒരാളുടെ സാന്നിധ്യം നമുക്ക് ശക്തി പകർന്നിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ് ജാതി മതങ്ങൾക്കപ്പുറത്ത് അധികം നമ്മളിലെല്ലാം ഒരു സ്നേഹദൂതനായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ ഓർമ്മിക്കുന്നു മർപ്പാപ്പ തിരുമേനി നമ്മളെ വിട്ടുപോയാലും ആ ഓർമ്മകൾ കരുത്തു പകരും എന്നുള്ളത് സംശയമില്ല അദ്ദേഹത്തിന്റെ യോഗം പോലും അദ്ദേഹത്തിന്റെ ജീവിത സന്ദേശം വിളിച്ചറിയിക്കുന്ന ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം നമുക്കറിയാം അദ്ദേഹം എത്രമാത്രം ജനങ്ങളോട് ഒത്തുനിന്ന ആളായിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും ഈ വേളയില് ലോകമെങ്ങുമുള്ള സഹോദരന്മാരുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ Spock it up.